നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒന്നാം മോദി മന്ത്രിസഭയിൽ വിദേശകാര്യമന്ത്രിയായിരുന്ന BJPയുടെ ഉരുക്ക് വനിത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സുഷമ സ്വരാജ് പ്രതിനിധീകരിച്ച ലോക്സഭയാണ് വിദിശ ലോക്സഭാ മണ്ഡലം. അതായത് മധ്യപ്രദേശിലാണ്. ആ വിദിശ ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി മത്സരിക്കുന്നത് മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ശിവരാജ് സിംഗ് ചൗഹാനാണ്. ശിവരാജ് സിംഗ് ചൗഹാന് വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ ശിവരാജ് സിംഗ് ചൗഹാനെതിരെ വലിയ നീക്കം തന്നെയാണ് സ്വന്തം പാർട്ടിയിലുള്ളവർ നടത്തുന്നത് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലേക്കാണ് അവിടെ BJPയിലെ ഒരു വിഭാഗം നീങ്ങുന്നത്. അതായത് മോഹൻ യാദവിനെതിരെയുള്ള അതിശക്തമായ നീക്കമായിരുന്നു നിലവിൽ മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കാൻ വേണ്ടി ശിവരാജ് സിംഗ് ചൗഹാൻ നടത്തിയത്. അദ്ദേഹത്തിന് നരേന്ദ്രമോദി മന്ത്രിസഭയിൽ മന്ത്രിയാകാൻ ഒരു താല്പര്യവുമില്ല എന്നുള്ളത് തുടക്കം മുതലേ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് മധ്യപ്രദേശിൽ മുഖ്യമന്ത്രിയായി തന്നെ നിൽക്കണം എന്നുള്ളതായിരുന്നു പറഞ്ഞത്. നമുക്കറിയാം, മധ്യപ്രദേശിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ വ്യക്തി, അതുപോലെ തന്നെ ട്രാക്ക് റെക്കോർഡ് വളരെയധികം വിജയങ്ങൾ കൈവരിച്ച ഒരു വ്യക്തി, ഇത്തരത്തിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ. അദ്ദേഹം സാധാരണഗതി രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നാണ് അദ്ദേഹം മത്സരിക്കാറുള്ളത്, വിദിശയിലും ബുദ്ധിനിയിലും. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ബുദ്ധിനിയിൽ നിന്ന് മാത്രമാണ് മത്സരിച്ചത്. കാരണം വിദിശയിൽ വലിയ രീതിയിൽ കോൺഗ്രസ് ഇമ്പാക്ട് ഉണ്ടാക്കി കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. വിദിശയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനു മുമ്പത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ കോൺഗ്രസിൻ്റെ മുന്നേറ്റമാണ് കണ്ടത്. 2018 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആയിരുന്നു BJPയേക്കാൾ സീറ്റുകൾ പിടിച്ചെടുത്തത്. എന്നാൽ അവിടെ ഓപ്പറേഷൻ താമരയിലൂടെ ഏറ്റവും കൂടുതൽ ഇടഞ്ഞു നിൽക്കുന്ന BJP നേതൃത്വത്തിന് ഏറ്റവും കൂടുതൽ സ്വീകാര്യമാകാൻ കഴിയുന്നത് അവിടെ ജ്യോതിരാദിത്യ സിന്ധ്യയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ അനുയായികളെയും BJPയിലേക്ക് എത്തിച്ചു. ജ്യോതിരാദിത്യ സിന്ധ്യയെ സിവിൽ ഏവിയേഷൻ മിനിസ്റ്ററാക്കി. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നീക്കം നടത്തി. കമൽനാഥ് ഒരു പരിധിവരെ കോൺഗ്രസിൽ സ്പോയിലറായി അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പതനത്തിന് കാരണക്കാരനായി എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്നാൽ അദ്ദേഹം തെറ്റുകൾ തിരുത്തി തന്നെ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ജയവർദ്ധൻ സിംഗ് അതിശക്തമായി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കോൺഗ്രസിൻ്റെ നേതാവാണ് ജയവർദ്ധൻ സിംഗ്, ദിഗ്വിജയ് സിംഗിൻ്റെ മകനാണ്. വലിയ രീതിയിൽ യുവാക്കൾക്കിടയിൽ ഒരു പബ്ലിസിറ്റി ഉള്ള ഒരു വളരെയധികം ഗ്രാഫ് റെക്കോർഡുള്ള ഒരു നേതാവാണ് ജയവർദ്ധൻ സിംഗ് എന്ന് പറയുന്ന വ്യക്തി. തീർച്ചയായും മധ്യപ്രദേശിൻ്റെ രാഷ്ട്രീയത്തിൽ വിദിശ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് സുഷമ സ്വരാജ് എന്ന വ്യക്തിയെ മാത്രം ഓർത്താൽ മതിയാകുന്ന ഒരു കാര്യമാണ്. ആ മധ്യപ്രദേശിൻ്റെ വിദിശ മണ്ഡലത്തിൽ ഇക്കുറി വലിയ പോരാട്ടമാണ് കോൺഗ്രസ് കാഴ്ചവെക്കാൻ പോകുന്നത്. കമൽനാഥ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇക്കുറി മധ്യപ്രദേശിൽ 10-ൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുക്കും, അതിനകത്ത് ഒന്ന് വിദിശ കൂടി പെടും എന്ന രീതിയിലേക്കാണ്. അത് വളരെയധികം വിരോധാഭാസമായി തോന്നുന്ന ഒരു സാഹചര്യമാണ് ആദ്യം കോൺഗ്രസ്സുകാർക്കിടയിൽ പോലും ഉണ്ടാക്കിയത്. 5 ലക്ഷത്തിലേറെ വോട്ടുകൾക്ക് BJP സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ വിജയിച്ച വിദിശ മണ്ഡലം എങ്ങനെയാണ് ഇക്കുറി ശിവരാജ് സിംഗ് ചൗഹാൻ നിന്നാൽ തോൽക്കുന്നത്? അത് വലിയൊരു ചോദ്യമായിരുന്നു. എന്നാൽ ശിവരാജ് സിംഗ് ചൗഹാനെ മനഃപൂർവ്വം തോൽപ്പിക്കുക എന്നുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇവിടെ കേന്ദ്ര നേതൃത്വം നടത്തുന്നത് എന്നുള്ള ആരോപണം അതിശക്തമായി തന്നെ ഉണ്ട്. അത് ഒരു പരിധി വരെ BJP നേതൃത്വത്തിന് വലിയ അപകീർത്തി ഉണ്ടാക്കുന്ന ഒരു കാര്യമായി അവശേഷിക്കുകയാണ്.